യെസ്, വീണ്ടും സർവകലാപുരത്തിൽ നമ്മൾ ഒരുപാട് പ്രതിഭകളെ ഇങ്ങനെ പരിചയപ്പെടുകയാണ്. ദാ ഇപ്പോൾ വീണ്ടും മറ്റൊരു സംഘം, ഗായക സംഘം എത്തിയിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ദേശഭക്തി ഗാന മത്സരത്തിലാണ് ഇവർ പങ്കെടുത്തത്. ഇവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരിട്ട് തന്നെ ചോദിക്കാം. അപ്പൊ ഏത് ജില്ലയാണ് നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത്? ആദ്യം പറയൂ.
ഞങ്ങൾ
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം ജില്ല.
അപ്പം ഇവന്റ് ഒക്കെ കഴിഞ്ഞു, റിസൾട്ട് വന്നോ?
റിസൾട്ട് പ്രോഗ്രസിങ്ങിലാണ്.
വെയിറ്റിംഗ് ആണ്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായിരിക്കും റിസൾട്ട്?
A grade sure.
ഉറപ്പാണ്, ഉറപ്പാണ്. എനിക്ക് പരിചയമുള്ള മുഖം കൂടി ഇതിനകത്തുണ്ട്. കാരണം നോബി സാറ് ഒരുപാട് ഈ പറയുന്ന പോലെ എല്ലാ കലോത്സവ വേദികളും നമ്മൾ കാണാം. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഒരുപാട് കുട്ടികളെ പരിശീലിപ്പിച്ച് കൊണ്ടുവരുന്ന ആളാണ്. മ്യൂസിക് ടീച്ചറാണ്, എൻ്റെ സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ഇത്തവണയുണ്ട്, ഗസൽ ഗായകനാണ്.
ഗസൽ ഗായകനാണ്. 15 ഐറ്റം ഉണ്ട്, 15 ഐറ്റം.
ഉണ്ടല്ലേ? അത് റെക്കോർഡാണ് എല്ലാ വർഷവും. യെസ് യെസ്.
റെക്കോർഡാണ്.
അപ്പോൾ ഈ കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് പാടുന്ന കുട്ടികളാണ്.
ഓക്കെ, നമ്മുടെ പാട്ടിലേക്ക് പോയാലോ?
തീർച്ചയായിട്ടും
15 വർഷമായിട്ട് ഇവർ ഈ പറയുന്ന പോലെ ഇതേ സെയിം സ്കൂള് കലോത്സവത്തിന് വരുന്നു എന്നുള്ളതാണ് സ്റ്റേറ്റിൽ, അല്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്കൂളിന്റെ പേര് പറഞ്ഞില്ല.
SVHSS Palemad.
Okay, അപ്പോൾ ആ സ്കൂൾ അഭിമാനമാണ് നിങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ എ ഗ്രേഡ് എക്സ്പെക്ട് ചെയ്യുന്ന പാട്ട് പ്രേക്ഷകർക്കായിട്ട് കുറച്ച് ഭാഗം പാടാം, ഒരുപാടല്ല, കുറച്ച് ഭാഗം. ഓക്കെ,
മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, ഭാരത സങ്കീർത്തനം ഇതി ഭാരത സങ്കീർത്തനം. ആ ആ ആ ഹിമഗിരിയുടെ അരുണകിരണ മലകടലിലൊരുദയഗരിമയുണരുമതിനു പേരിടുന്നു ഭാരതം ഭാരതം. പലയുഗ നദി ഇവിടെയൊഴുകിയൊരു നവസുമമഴകിൽ വിരിയും ഉദയമതിനു പേരതാണു ഭാരതം. വരദേ മഹിതേ ശുഭദേ സുഗതേ ജനനി ഞങ്ങൾ കൈതൊഴുന്നു സാദരം. ഹൃദയഭരിതമൊഴുകിടുമൊരു ഭാരതം. ധരണീ ഭഗിനി കരുണാമയി നീ സഹന സമര ഗരിമയാർന്ന ഭാരതീ. ഇവിടെ ജന്മമരുളിയതിനു ഭാവുകം. ഹിമഗിരിയുടെ അരുണകിരണ മലകടലിലൊരുദയഗരിമയുണരുമതിനു പേരിടും ഭാരതം.
ആ ദേശഭക്തി, ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ പാട്ട് എഴുതിയതാണെന്ന് പറയുന്നത് നിങ്ങളുടെ അധ്യാപകനാണ് അല്ലേ?
അതെ, ഞങ്ങളുടെ മലയാളം അധ്യാപകനാണ് സുരേഷ് സാർ, സുരേഷ്
ആ, ഓക്കെ
സർ, റിസൾട്ട് വന്നു,
നടുവത്ത്.
ഓക്കെ. അപ്പം ആ വന്നോ റിസൾട്ട് വന്നോ?
എ ഗ്രേഡ് ഉണ്ട്.
ഇപ്പോൾ റിസൾട്ട്.
ആ, കണ്ടില്ലേ?
ഇപ്പം വന്നു.
അപ്പം നിങ്ങൾ പറഞ്ഞല്ലോ തന്നു. അപ്പോൾ congrats, all the best.
Thank you, thank you.
എല്ലാവരും പ്ലസ് ടുക്കാരാണോ?
അല്ലല്ല, പ്ലസ് 1 പ്ലസ് 2.
+1, +2 ഉണ്ട്. പ്ലസ് ടുക്കാർക്ക് ഇത് അവസാന അംഗമാണ് അല്ലേ? ഇനി നിങ്ങൾക്ക് വലിയ വേദികളുണ്ട് കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ. പ്ലസ് വണ്ണുകാർക്ക് ഇനിയും അടുത്ത വർഷം കാണാം.
അതെ, അടുത്ത വർഷം കൂടി.
യെസ്. അപ്പോൾ എന്തായാലും നടക്കട്ടെ. നിങ്ങൾ ഇനി എല്ലാ വേദികളിലും പോവുക, എല്ലാ ഇനങ്ങളും ആസ്വദിക്കുക. All the very best.
Thank you,
Thank you so much.
Thank you.
thank you, thank you sir.